ഹായ് ഡിയേഴ്സ്, ഇന്ന് കിട്ടിയിട്ടുള്ളത് ബ്രോക്കോളിയാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കേട്ടോ എനിക്ക് Broccoli കിട്ടിയിട്ടുള്ളത്. ഈ ഒരു Broccoli കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് തോരനാണ്. ഒരു നാടൻ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിന്റെ ഇലകളെല്ലാം റിമൂവ് ചെയ്തെടുക്കണം. ഇതുണ്ടല്ലോ, നാട്ടിൽ അത്ര അവൈലബിലിറ്റി ഇല്ലാത്ത ഒരു വെജിറ്റബിൾ ആണെന്ന് തോന്നുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ Broccoli മേടിക്കുന്നത്. ഖത്തറിലായിരുന്ന സമയത്ത് ഇത് ഇടക്കിടക്ക് ഞാൻ മേടിക്കുമായിരുന്നു. ഇതിന് സീസൺ ആവുന്ന സമയത്ത് ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. അപ്പൊ ആ ഒരു ടൈമിൽ ഞാൻ എപ്പോഴും കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്ന ഒരു വെജിറ്റബിൾ ആണ് Broccoli. എൻ്റെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ ഏതാണെന്ന് ചോദിച്ചാൽ ഈ ഒരു ബ്രോക്കോളിയാണ്. ഖത്തറിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇത് സ്പെയിനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത Broccoli അവൈലബിൾ ആണ്. പക്ഷെ അതിന് ഭയങ്കര വില കൂടുതലാണ് കേട്ടോ. വല്ലപ്പോഴും ഒക്കെ മേടിക്കാന്നേ ഉള്ളൂ. പക്ഷെ ഇതിന് സീസൺ ആവുന്ന സമയത്ത് ഭയങ്കര വിലക്കുറവിൽ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ മാക്സിമം Broccoli തന്നെയാണ് മേടിക്കാറുള്ളത്. ഈ ഒരു Broccoli കൊണ്ട് ഞാൻ ഇതുപോലെ ഒരു നാടൻ തോരൻ റെഡിയാക്കാറുണ്ട്. പിന്നെ അതുപോലെ എയർ ഫ്രയറിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാറുമുണ്ട്. ഇത് രണ്ടും എൻ്റെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് ഐറ്റംസ് ആണ്. ഈ ഒരു നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന തോരൻ ഉണ്ടല്ലോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു തോരൻ ഉണ്ടാക്കുന്ന ദിവസം വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കുട്ടികൾ ഇഷ്ടം പോലെ ചോറ് തിന്നോളും. അത്ര ഇഷ്ടമാണ് ഈ ഒരു Broccoli തോരൻ തിന്നാനായിട്ട്. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുവരെ Broccoli മേടിച്ച് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ Broccoli എന്തായാലും ഒന്ന് മേടിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല പോഷക സമ്പുഷ്ടമായ ഒരു വെജിറ്റബിൾ ആണ് Broccoli. കാൽസ്യത്തിന്റെയും അയണിന്റെയും കലവറയാണ് Broccoli. അതുകൊണ്ട് തന്നെ ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. തൈറോയ്ഡ് പ്രശ്നമുള്ളവർക്ക് ഇത് അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു Broccoli ഞാനിതുപോലെ ഇതളുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഇത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാനായി. പിന്നെയുണ്ടല്ലോ, ഈ Broccoli ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം എന്നുള്ളതാണ്. എന്തെങ്കിലും രാസവസ്തുക്കൾ ഇതിലുണ്ടെങ്കിൽ നന്നായി പോകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഈ Broccoli പീസസ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നന്നായി വൃത്തിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ Broccoli ഇതളുകളായി കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതൊരു പാത്രത്തിലിട്ട ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നാക്കുമ്പോൾ മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലെ അതിന്റെ ഇതളുകളൊക്കെ പൊഴിഞ്ഞു വീഴാൻ തുടങ്ങും. അപ്പോൾ ഇത് ആദ്യമേ തന്നെ അങ്ങ് ക്ലീൻ ചെയ്ത് മാറ്റാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബ്രോക്കോളിയിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു അരമണിക്കൂർ ഇത് മാറ്റി വെക്കാം. വെള്ളത്തിൽ കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. Broccoli ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. പിന്നെ ഇതിന്റെ വേവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു വെജിറ്റബിൾ ആണിത്. ഒരുപാട് സമയമൊന്നും എടുക്കൂല, പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ഈസി ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇത് ഒരുപാട് ചെറുതായിട്ടൊന്നും കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യവുമില്ല. ഇതിന്റെ ഇതളുകൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിന്റെ തണ്ടിന്റെ ഭാഗം മാത്രം കുറച്ച് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ചീരയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കില്ലേ, തണ്ട് വളരെ ചെറുതാക്കി ഇല ഇത്തിരി വലുതാക്കി അന്ന പോലെ തന്നെയാണ് ഈ Broccoli കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി തോരന് വേണ്ടി ഒരു സവാള ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള നന്നാക്കി കട്ട് ചെയ്തെടുക്കാം. സവാള കട്ട് ചെയ്ത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചെറുതാക്കി ഒന്നും കട്ട് ചെയ്തെടുക്കണ്ട. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. സവാള എന്നും വാട്ടാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു തോരനാണ് കേട്ടോ ഇത്. സവാള കട്ട് ചെയ്തത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടി ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തോരന് വേണ്ട തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. Broccoli ഏകദേശം അര കിലോ ആണുള്ളത്. അരക്കപ്പ് തേങ്ങ ചേർത്ത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് ഒതുക്കി മാറ്റി വെക്കാം. Broccoli ഇങ്ങനെ വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇത് നന്നായി നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം.
നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഇത് നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ തണ്ടിന്റെ പീസ് മാത്രം ഒന്ന് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ബാക്കി ഇതളുകളെല്ലാം നമുക്ക് കൈകൊണ്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഒരുപാട് ചെറുതായിട്ടൊന്നും കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്ന പരിപാടിയും വളരെ ഈസിയാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇത് ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിലിട്ട് അരമണിക്കൂർ അങ്ങ് വെക്കണം. ആ ഒരു സമയം കൊണ്ട് തേങ്ങ ഒതുക്കാനുള്ളതൊക്കെ റെഡിയാക്കി തേങ്ങ ഒതുക്കി മാറ്റി വെക്കാം. എന്നിട്ട് കഴുകി വൃത്തിയാക്കി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുന്നത് എനിക്ക് തോന്നുന്നു പത്ത് മിനിറ്റ് മതി, അത്ര സമയം കുറച്ച് മതി. സത്യം പറഞ്ഞാൽ Broccoli ഒട്ടും പാഴാക്കാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ തണ്ടിന്റെ ഭാഗമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ആ ഒരു വലിയ തണ്ട് മാത്രമാണ് നമ്മൾ ഇതിൽ നിന്ന് റിമൂവ് ചെയ്തത്. അതിന്റെ ചെറിയ ഇലകളും നമ്മളിതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഭാഗവും നമുക്ക് തോരന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ദാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. തണ്ടിന്റെ ആ ഒരു പോർഷൻ മാത്രമാണ് കേട്ടോ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ ഭാഗവും ഇതളുകൾ അടർത്തിയ പോലെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. വീഡിയോ കുറേ പേരൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുകയാണെങ്കിലാണ് നമുക്കതിന് ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി വേണേ. അപ്പോൾ ഈ ഒരു രീതിയിൽ Broccoli നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദാ ഇപ്പൊ മുഴുവനായിട്ടും ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങ ഒതുക്കിയതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. നന്നായി ഹീറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ ഐറ്റമാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. സാധാരണ പിന്നെ പുറത്തുള്ള രാജ്യക്കാരൊക്കെ ഉപയോഗിക്കുന്നത് ഒലീവ് ഓയിലാണ് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ നാടൻ തോരനായതുകൊണ്ടാണ് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി അങ്ങ് പൊട്ടി വരട്ടെ. നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് Broccoli കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാളയൊന്നും വഴറ്റാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി തോരൻ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാട്ടോ. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച Broccoli ചേർത്ത് കൊടുക്കാം.
Broccoli ചേർത്ത് കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടുന്നത് വരെ ഇളക്കിയെടുക്കണം. ഇതിലെ വെള്ളം നന്നായി ഡ്രൈ ആവുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതുപോലെ വഴറ്റിയെടുക്കണം. ഇതിലെ വെള്ളം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒതുക്കിയതിൽ മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ദാ Broccoli വെള്ളമൊക്കെ വലിഞ്ഞ് ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. Broccoli നന്നായിട്ടൊന്ന് കുക്കായി വരണം. വെളിച്ചെണ്ണയിലിട്ട് ഒരു പത്ത് മിനിറ്റ് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ Broccoli കുക്കായി കിട്ടും. എന്നിട്ട് പിന്നെ ഒന്നുമില്ല കേട്ടോ, ആ തേങ്ങ ഒതുക്കിയത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ തേങ്ങ ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഈസി ആയിട്ട് ഈ തോരൻ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി വേണേ.
ആ രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇട്ട് ഇവിടെ ഇട്ട് തട്ടും പറയും.
ഇപ്പോ Broccoli നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ഒതുക്കിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒതുക്കിയത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ഒതുക്കിയത് ചേർത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോഴേക്കും തേങ്ങ ഒന്ന് ഡ്രൈ ആയി വരും. അത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ Broccoli തോരൻ റെഡി. Broccoli ഇതിനു മുമ്പും ഞാൻ ഈ ഒരു തോരൻ ചാനലിൽ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും ഇട്ടത്. Broccoli എയർ ഫ്രയറിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഞാൻ മുമ്പ് വീഡിയോ ഷെയർ ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ദാ ഇപ്പോൾ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നീടല്ലോ ഈ ഒരു തോരൻ എനിക്ക് ഫീൽ ചെയ്തേക്കണത് പണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന നാടൻ ചീര ഉണ്ടല്ലോ, നാടൻ ചീര വെച്ച് നമ്മളൊരു തോരൻ ഉണ്ടാക്കില്ലേ, ആ ഒരു തോരന്റെ ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ, നിങ്ങൾക്കും അങ്ങനെയാണോ ഫീൽ ചെയ്തിട്ടുള്ളതെന്ന്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ ഈ തോരന്. വെറുതെ തിന്നാൻ തന്നെ സൂപ്പറാണ്.
അപ്പൊ ശരി, എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.